ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ വീഡിയോയിൽ ചക്കര കൂടെ ഉണ്ട്. ഒരുപാട് നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു ചക്കരയെ കാണാനില്ല, പിന്നെ ചക്കര എന്താ വീഡിയോയിൽ വരാത്തതെന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചു. ഏതായാലും ഉമ്മാക്ക് വീഡിയോയിൽ വരാനൊന്നിനും പറ്റത്തില്ല. ഉമ്മ ഏതായാലും ഇതേ ഇരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചതാണ് ചക്കര എന്താ വരാത്തത്, എന്തേ പിന്നെ വീഡിയോയിൽ വരലില്ലേ ഇനി എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞായിരുന്നു പിന്നെ എന്നാ ചക്കര നാളെ റെഡിയാവാണ്ട്, അവൾക്ക് ഇപ്പോൾ വരാൻ താല്പര്യം ഉണ്ടായിട്ടില്ല. ഇന്നലെയൊക്കെ അങ്ങനെയായിരുന്നു. ഇന്നലെ വരെയും അങ്ങനെ തന്നെയായിരുന്നു. അതായത് പിന്നെ ഞാൻ ചോദിക്കുമ്പോൾ ഇപ്പോൾ വരുന്നില്ല പിന്നീടാവട്ടെ എന്ന് പറഞ്ഞിട്ട് തന്നെയായിരുന്നു ചക്കരയെ നിൽക്കൽ. അപ്പോൾ എന്നപ്പോൾ ഞാൻ ചോദിച്ചു ഇങ്ങനെ വീഡിയോയിൽ നീ നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ വന്ന് ഞാൻ അങ്ങനെ കാര്യം പറഞ്ഞു. ഒരുപാട് ആൾക്കാർ നിന്നെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ വന്നതാണ്. അപ്പോൾ അവളുടെ ഇഷ്ടത്തിന് തന്നെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ ചക്കര കൂടെ ഉണ്ട്. അപ്പോൾ ചക്കര എന്തൊക്കെയുണ്ട്?
ഉം. നല്ല വിശേഷം.
നല്ല വിശേഷമല്ലേ? എന്താ ക്ഷീണിച്ചോണല്ലോ ആകെ?
എന്താ ക്ഷീണിക്കൊക്കെ ചെയ്യും.
ക്ഷീണിച്ചിട്ടുണ്ടല്ലേ കേസ്. അപ്പോൾ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ എത്ര ദിവസം വീഡിയോയിലൊക്കെ വരായിരുന്നു?
അത് മനസ്സൊന്ന് ശരിയാവണ്ടായിരുന്നു. പിന്നെ വരണമെന്നിങ്ങനെ തോന്നിയില്ല. ഇന്നിപ്പോൾ എല്ലാവരും പിന്നെ ഇങ്ങനെ ചോദിക്കാറുണ്ട് പിന്നെ.
ഏതായാലും കഴിഞ്ഞതൊക്കെ എൻ്റെ രീതിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
പിന്നെ വെച്ചാൽ ഇനിയിപ്പോൾ ആൾക്കാർ ചോദിക്കും ഇപ്പോൾ എന്തേ മനസ്സ് റെഡിയായോ, മനസ്സ് ഇതായോ എന്ന് ചോദിക്കും. അങ്ങനെയല്ല, ഏതായാലും നമ്മളീ പറഞ്ഞ പോലെ തന്നെ നമ്മളിനിയിപ്പോൾ എന്തൊക്കെ ചിന്തിച്ചാലും പടച്ചോൻ്റെ രീതിക്ക് പടച്ചോൻ അതിൻ്റെ കഥാ പോലെയൊക്കെ ചെയ്യും എന്ന് കരുതിയിട്ട് നമുക്കിപ്പോൾ അതിന് വിലങ്ങ് തടിയിടാനൊന്നും പറ്റത്തില്ല. എല്ലാം അള്ളാഹിൻ്റെ കഥാ പോലെ അള്ളാഹ് നടത്തും, അങ്ങനെയാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്നും <clears throat> പിന്നെ അങ്ങനെ തന്നെ അള്ളാഹിൻ്റെ രീതിക്ക് അള്ളാഹിൻ്റെ കഥായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ചക്കരയ്ക്ക് പിന്നെ അതിൻ്റെതൊക്കെ റിക്കവറായി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങളോട് വന്ന് കുറച്ചേരം സംസാരിക്കലും കാര്യങ്ങളും നിങ്ങളോട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടി ഒരു ഇതാവും. കാരണം നമ്മളെ കേട്ടിരിക്കാനും നമ്മളെ കാര്യങ്ങൾ മനസ്സിലാക്കാനും കുറച്ച് ആൾക്കാരുണ്ടല്ലോ. അല്ലെങ്കിൽ നമ്മളോട് പിന്നെ നമ്മളെ കാര്യങ്ങൾ അറിയുമ്പോൾ നമ്മളെ ഒന്ന് കുറച്ചതിപ്പോൾ കമൻസിലൂടെ ആണെങ്കിലും ഒരു കോളിലൂടെ ആണെങ്കിലും മെസ്സേജിലൂടെ ആണെങ്കിലും നമ്മളെ കൂടെ നിന്നിട്ട് നമ്മളെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പിന്നെ നമ്മളിതുവരെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടും നമ്മളോട് നല്ലത് നമ്മളോട് പറഞ്ഞു തന്നിട്ടൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരാശ്വാസമാണ്, മാനസികമായിട്ടൊരു ആശ്വാസമാണ്. നമ്മളെ കൂടെ ഇല്ലെങ്കിൽ, നമ്മളെ അടുത്ത് കൂടെ ഇല്ലെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ നമ്മളെ വിളിച്ചിട്ടായാലും നമ്മളോട് മെസ്സേജ് അയച്ചിട്ടായാലും കമൻറ്റ് ചെയ്തിട്ടായാലും ഒരുപാട് ആൾക്കാർ നമ്മളോട് പിന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അൽഹംദുലില്ലാ ഒരു സന്തോഷം തന്നെയാണ്. കാരണം നമ്മളെ ശരിക്കും ഒരു മനുഷ്യൻ്റെ ഒരു കടമയെന്ന് ഒരു പിന്നെന്താണ് ഒരു കടമയെന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ തളർന്നിരിക്കുമ്പോൾ ആ ആളെ പിന്നെ മാനസികമായിട്ട് ഒന്ന് തണുപ്പിക്കാൻ പറ്റിയാൽ അല്ലെങ്കിൽ ഒന്ന് പിന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വെച്ചാൽ അതാണ് ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കടമ എന്ന് പറയുന്നത്. അപ്പോൾ അതേതായാലും എനിക്ക് നിങ്ങളെപ്പോലുള്ള ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിവിടെ വന്ന് നമ്മളോരോ കാര്യങ്ങൾ പറയുമ്പോഴും പിന്നെ നിങ്ങളാ ഒരു സപ്പോർട്ട് കിട്ടുമ്പോഴേക്കും നമുക്കത്രയും സന്തോഷമായിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഭക്ഷണം ഇല്ല, കഴിച്ചിട്ടില്ല.
കഴിച്ചില്ല, രാവിലത്തെ കഴിച്ചു.
രാവിലത്തെ കഴിച്ചു, പിന്നെ കഴിച്ചിട്ടില്ല.
ഗൈസ്, അപ്പോൾ ഞാൻ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഗുളിക ഉണ്ടായിരുന്നു, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ ഹോസ്പിറ്റലിലൊക്കെ പോയത്. അപ്പോൾ ഗുളികയൊക്കെ കഴിച്ചു, മരുന്നൊക്കെ കുടിക്കണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചിട്ടുണ്ട്. പിന്നെ അസുഖം കുറവുണ്ടോയെന്ന് ഇങ്ങനെ കുറേ ചോദിച്ചായിരുന്നു ആൾക്കാർ. കുറവുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറവില്ല. കാരണം പനി ഇപ്പോൾ ചെറിയ കുറവുണ്ട്, ഒരു ക്ഷീണവും കുറവുണ്ട്. അതായത് രാത്രിക്ക് ചെറിയ പനി ഉണ്ടായിരുന്നു ഇന്നലെയൊക്കെ. ഇന്നലെ രാത്രിക്കും ഇന്ന് രാവിലെയൊക്കെ ആയിട്ട് ആ ഒരു വയറ്റുനോക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. എന്താണെന്നറിയില്ല, ആ വയറ്റുനോക്ക് ഇതുവരെയ്ക്കും മാറിയിട്ടില്ല. അതിൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട്. അതിനകത്ത് ഗുളിക തന്നതിൽ 6-7 ടൈപ്പ് ഗുളിക ഉണ്ട്. അതിനകത്ത് ഒരു ഗുളിക എന്ന് പറയുമ്പോൾ ആ ഒരു വയറ്റുനോക്കിനുള്ള ഗുളികയാണ്. അപ്പോൾ ഡോക്ടർ പ്രത്യേകം പറഞ്ഞ് വയറ്റിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ മാത്രം അത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ രാത്രി വയറ്റിൽ നിന്ന് പോയതും കൊണ്ടൊരു ഗുളിക കഴിച്ചു. ഇന്ന് രാവിലെ ആകുമ്പോൾ റെഡിയാവുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് രാവിലെ എപ്പോഴും കാര്യമായിട്ട് മാറ്റമൊന്നുമില്ല അതിനപ്പോൾ എന്താണെന്നറിയില്ല, ഒരു ക്ഷീണം ഏതായാലും കുറവുണ്ട്. രാത്രിക്കുള്ള ഒരു ചെറിയ പനി, പകലൊന്നും പനിയായിട്ട് അങ്ങനെ ഇല്ല. അപ്പോൾ വയറ്റ് നോക്ക് ഏതായാലും ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ ഞാൻ വിചാരിക്കണമെന്ന് വെച്ചാലേ കുറവില്ലെങ്കിൽ വേറെ ഹോസ്പിറ്റലൊക്കെ ഒന്ന് പോയി കാണിച്ചു പോകും.
ഉം.
കാരണം ഇപ്പോഴ് പകർച്ചവ്യാധികളൊക്കെ കൂടി നിൽക്കുന്നൊരു സമയമാണല്ലോ. ഇന്നലെ ഇപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു പിന്നെ മലപ്പുറത്തൊക്കെ നിപ്പ സ്ഥിരീകരിച്ച കാര്യം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ പിന്നെ ഫോണെടുത്തപ്പോൾ വളരെ ദുഃഖമായിട്ടുള്ളൊരു വാർത്തയാണ് കേൾക്കാൻ കഴിഞ്ഞത്. അതായത് വേറൊന്നുമല്ല, മലപ്പുറത്ത് ആ ഒരു 14 വയസ്സുള്ള ഒരു കുട്ടിക്ക് നിപ്പ ബാധിച്ചല്ലോ.
കുട്ടി
അപ്പോൾ ആ കുട്ടി മരിച്ചിട്ടുണ്ട് ഏതായാലും.
മരണപ്പെടുകയും ചെയ്തു.
അപ്പോൾ ഏതായാലും നമ്മളെല്ലാവരും കഴിവിൻ്റെ പരമാവധി ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ മാസ്ക് ഇട്ടിട്ടായാലും പിന്നെ അകലം പാലിച്ചിട്ടായാലും നമ്മളാ ഒരു
ആ ഭാഗത്തുള്ളവരൊക്കെ ശ്രദ്ധിക്കുക. ആ ഭാഗം എന്നല്ല, എല്ലാ ഭാഗത്തുള്ളവരായാലും എല്ലാം.
പാണ്ടിക്കാട് ആ ആനക്കയം ആ ഒരു ഏരിയയിലൊക്കെ എനിക്കൊന്നിപ്പോൾ പിന്നെ നമ്മുടെ ആ ലോക്ക്ഡൗൺ പോലത്തെ തന്നെ ആ ഒരു സെറ്റപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
ഉം.
കാരണം വേറൊന്നുമല്ല, നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. കാരണം ആ ഒരു ഏരിയയിലുള്ള കുറച്ച് ആൾക്കാർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ടുള്ള അടച്ചിടലിൽ നിന്നും ആ ഒരു പകർച്ചപ്പനിയിൽ നിന്നും പകർച്ചവ്യാധിയിൽ നിന്നൊക്കെ നമുക്ക് മുന്നോട്ട് വരാൻ അതിജീവിക്കണം. നമുക്ക് അതിജീവിച്ച് പോകണമല്ലോ. പകർന്നു കഴിഞ്ഞാൽ ഏറ്റവും ഡേഞ്ചറാണ്. കാരണം മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും പകരുന്നൊരു അസുഖമാണ് ഈ നിപ്പ എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ അതിനെ പറ്റിയിട്ട്. അപ്പോൾ പഴയ പോലെ ആ ഒരു കൊറോണയെ പോലെ തന്നെ ആ ഒരു ഇത് വരാതിരിക്കട്ടെ. വന്ന മഹാമാരികളൊക്കെ എത്രയും പെട്ടെന്ന് പിന്നെ എന്താണ് എത്രയും പെട്ടെന്ന് പോയി നമുക്ക് ചെറുത്തുക്കാൻ കഴിയട്ടെ, അത്രേ പറയാനുള്ളൂ. അതേപോലെ തന്നെയാണ് നമ്മളെ കർണാടകയിൽ മണ്ണിടിച്ചിൽ ഇറങ്ങിയിട്ട് കണ്ടില്ലേ, രാവിലെ എണീച്ചപ്പോൾ തന്നെ ഓരോ ദുഃഖവാർത്തകളാണ്. മണ്ണിടിച്ചിൽ കഴിഞ്ഞിട്ട് ഏതാണ്ട് 6 ദിവസത്തോളമായി. പക്ഷേ ഈ പനി ബാധിച്ച ആൾക്കുട്ടി ഇന്ന് രാവിലെ മരിച്ചെന്ന് ഇങ്ങനെ അറിയാൻ പറ്റി. അപ്പോൾ ഏതായാലും കുടുംബത്തിനൊക്കെ അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. അപ്പോൾ അതൊക്കെയാണ് കേസ് കാര്യങ്ങളെന്ന് പറയുന്നത്.
അതെ.
പിന്നെ ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോളി, മഴക്കാലവും പനിയൊക്കെ ആയതുകൊണ്ട്. പിന്നെ വീട്ടിൽ വിളിച്ചോ, കൊല്ലത്ത് വിളിച്ചോ ഉമ്മാനെ?
ആ, വിളിച്ചിരുന്നു.
എന്താ പറയണ്?
ഉമ്മാക്ക് ഈ പറഞ്ഞ മാതിരി കയ്യിന്നൊരു മുറിവ് വന്നുക്കണു.
കയ്യിന് മുറിവ് വന്നുല്ലേ? ഞാൻ പറഞ്ഞിരുന്നു ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കയ്യിൽ മുറിവ് വന്നതിൽ ഇപ്പോൾ വേദനയുണ്ട്, കുഴപ്പമില്ല.
ഉം.
ഉമ്മ എന്താ വിളിച്ചിട്ട് വേറെ അറിഞ്ഞു?
വേറെന്താ?
ഒന്നും ഇപ്പൊ ഓർമ്മയില്ല.
അങ്ങോട്ട് ചെല്ലണ കാര്യം ചോദിച്ചോ?
ഇല്ല അല്ല.
ചോദിച്ചൊന്നുമില്ലല്ലോ. കാരണം ഉമ്മ എന്നോട് എന്താ പറഞ്ഞത് അറിയോ? ഉമ്മ എന്നോട് പറഞ്ഞത് ചക്കരോടെ നിന്നോട്ടെ എന്നാ.
ഉം.
40 കഴിയും വരെ ചക്കരോടെ നിന്നോട്ടെ, ഉമ്മാക്ക് തുണയായിട്ട് പിന്നെ ചക്കരോടെ നിന്നോട്ടെ, ഇപ്പം ഏതായാലും ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് ഉമ്മ ആദ്യം എന്നോട് ഇങ്ങോട്ട് പറഞ്ഞത്. അതിൽ ഞാൻ പറഞ്ഞു ഞാനും അങ്ങനെ തന്നെ ഉമ്മ വിചാരിക്കുന്നത് പറഞ്ഞു. ഞാനങ്ങോട്ട് പറയേണ്ടി വന്നില്ല. അതറിഞ്ഞിട്ട് ഉമ്മനെ എന്നോട് മനസ്സിലാക്കിയിട്ട്, അത് ഉമ്മായും ഒരു പെണ്ണാണ്, അപ്പം ഉമ്മാക്ക് മനസ്സിലാവും എന്താണ് അവസ്ഥ എന്ന് കാര്യങ്ങളെന്ന്. അപ്പം ഉമ്മ തന്നെയാണ് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞത്, അവൾ ഏതായാലും 40 കഴിയും വരെ അവിടെ നിന്നോട്ടെ, വീട്ടിൽ നിന്നോട്ടെ ഉമ്മാക്ക് തുണയായിട്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും 40 കഴിഞ്ഞിട്ട് വന്നാൽ മതി, ഇവിടെ നിന്നോ, അങ്ങനെ തന്നെയല്ലേ ചെയ്യണേ.
ഉം. ഉം.
ഉമ്മാൻ്റെ കൂടെ ഇവിടെ നിന്നോ.
അതെ.
ഇവിടെ അപ്പോൾ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായാലും ഇപ്പം ഉമ്മാക്ക് ജോലി ചെയ്യലൊന്നും നടക്കില്ല. ഉമ്മ എന്തായാലും റൂമിൽ തന്നെയല്ലേ ഇരിക്കല്. അപ്പോൾ ഏതായാലും ഇവിടെ നിന്നിട്ട് ഉമ്മാൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോ. പിന്നെ ഞാനും ഉണ്ടാവും കുറച്ച് ദിവസം.
ഉമ്മാക്ക് പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു ഉമ്മാക്ക് എന്താ സുഖല്ലേന്നൊക്കെ. ഉമ്മാക്ക് സുഖാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് പോകുന്നുണ്ട്.
ആ, റാഹത്തായിട്ട് പോകുന്നുണ്ടല്ലേ. ആ, അപ്പോൾ ഉമ്മായി ഒന്ന് റിക്കവറായി വരാൻ ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ചക്കരനെയും കൂടി ഇവിടെ നിർത്താൻ തന്നെയാണ് വിചാരിക്കുന്നത്. പിന്നെ സൗഫിത്തായി മക്കളൊക്കെ പോയപ്പോൾ വീടാകെ ഉറങ്ങിയല്ലേ?
ഓള് ഇന്ന് പോയപ്പോഴത്തേനും വീടാകെ എന്തോ മാതിരിയായിപ്പോ, 10 ആള് കുറവുള്ള മാതിരിയായിപ്പോയി.
ആ, മക്കളും കുട്ടികളും ഉണ്ടെങ്കിൽ അതിനിപ്പോൾ ഒരു കുട്ടിയായാലും രണ്ട് കുട്ടിയായാലും മക്കളും കുട്ടികളും ഉണ്ടെങ്കിൽ വീട് ആകെ ഉണർന്നിട്ടാവും.
ഉം.
പക്ഷേ ഇന്നലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് അവർ പോയത്. തിരിച്ച് ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ഉണ്ട് ഉമ്മ മാത്രമുണ്ട് വീട്ടിൽ.
ഉറങ്ങി കിടക്കണ വീടുമ്മ മാത്രമേ ഉള്ളൂ.
അളിയനെ ഞാൻ പറഞ്ഞല്ലോ അവരെ കൊണ്ടാക്കാൻ പോയിരിക്കായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ വീടാകെ ഉറങ്ങിയിട്ട് ഒരു ഒച്ചയില്ല, ഒരു ബഹളവും ഇല്ല, ഒരാളും ഇല്ല, ഒരനക്കവും ഇല്ലാതെ അങ്ങനെ. അതന്നെ ഉമ്മയും പറഞ്ഞത്, മക്കളും കുട്ടികളൊക്കെ പോയപ്പോൾ ആകെ വീട് ഉറങ്ങിയല്ലോ എന്ന്. മിയാസിനും വയ്യാറിഞ്ഞല്ലോ, വയറ്റുന്നോക്കും പനിയാണെന്ന് പറഞ്ഞല്ലോ, എങ്ങനെയുണ്ട്?
ഉം. ഓനക്കും വയറ്റ് നോക്ക് തന്നെയാണ്, പനി തന്നെയാണെന്നറിയില്ല.
ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിരുന്നു.
എന്താ വിളിച്ചിട്ടുമില്ല, വിളിച്ചു നോക്കണം.
പിന്നെ ഒന്ന് വിളിച്ചു നോക്കാം. ഇന്നലെ വിളിച്ചപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞത്. ഈ ഒന്നാമത്തെ കാര്യം ഈ കാലാവസ്ഥേനെ തന്നെയാണ്. എത്രയും പെട്ടെന്ന് കുറയട്ടെ. കാരണം പനി നമുക്ക് പിന്നും കുഴപ്പമില്ലേ, വയറ്റിൽ നിന്ന് പോകണമെന്ന് പറഞ്ഞിട്ടല്ലോ അള്ളാ ഭയങ്കര ഇടങ്ങേറാണ്. കാരണം വെള്ളം കുടിക്കാനും തോന്നൂല, എന്നാൽ ദാഹിച്ചാലോട്ട് വെള്ളം കുടിക്കും വേണം. വെള്ളം കുടിക്കണമെങ്കിൽ അപ്പം തന്നെ ഇത് ലൂസായിട്ട് പോകും. പിന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു കട്ടൻ ചായയിൽ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് കുടിച്ചു നോക്ക്, അതേപോലെ തന്നെ കൂവപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് കലക്കി കുടിച്ചു നോക്കുന്നു. ഗൈസ്, ഇതൊക്കെ രണ്ടും ചെയ്ത് നോക്കിയിട്ട് ഒരു കുറവുമില്ല. കാരണം ഈ ഇപ്പോഴത്തെ ഈ ഒരു പനിയും വയറ്റിൽ നോക്കുമെന്ന് പറഞ്ഞാൽ നിൽക്കുന്നില്ല, എന്താ അറിയില്ല. ഇതൊക്കെ ഞാൻ ചെയ്ത് നോക്കിയതാണ്. അന്ന് തന്നെ ഫസ്റ്റ് ദിവസം തന്നെ ഞാൻ മിനിങ്ങാന്ന് ഇന്നലെ രാവിലെ തന്നെ ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഒരു കുറവില്ലായിട്ടാണ് പിന്നെ ഹോസ്പിറ്റലിൽ പോയത്.
ഉം.
അപ്പോൾ അതിലൊന്നും ഇപ്പോഴത്തെ ഇത് കുറയുന്നില്ല. അപ്പോൾ ഏതായാലും ഗുളിക കഴിക്കുന്നുണ്ട്. പിന്നെ ഇനിയും കുറവില്ലെങ്കിൽ വേറെ ഹോസ്പിറ്റലിൽ പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇവിടെ വേറെ ഏതോ തൂതയിലേതോ ഹോസ്പിറ്റലുണ്ടെന്ന് പറഞ്ഞല്ലോ.
അത് അറിയില്ല.
ആ, ഏതോ ഹോസ്പിറ്റലുണ്ട്. അളിയനോട് പറഞ്ഞു, അളിയനും പറഞ്ഞു, ബിലാൽക്കായും പറഞ്ഞു, തൂതയിലൊരു ഹോസ്പിറ്റലുണ്ട്, നമുക്ക് കുറവില്ലെങ്കിൽ അങ്ങോട്ട് പോയി നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നോക്കട്ടെ, കുറവില്ലെങ്കിൽ അങ്ങോട്ട് പോകാം. പിന്നെ അത്രേ പറയാനുള്ളൂ.
എല്ലാവരും സേഫായിട്ടിരിക്കുക.
എല്ലാവരും സേഫായിട്ടിരുന്നോളി. കാരണം വന്നു കഴിഞ്ഞാൽ പോണ കാര്യം ബുദ്ധിമുട്ടാണ്. പിന്നെ മാക്സിമം മാസ്കൊക്കെ ഇട്ടിട്ട് അകലമൊക്കെ പാലിച്ച് നടക്കുക. അനാവശ്യമായിട്ട് പുറത്തിറങ്ങാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. പിന്നെ കഴിവതും ചെറിയ മക്കളും കുട്ടികളൊക്കെ തൽക്കാലം സ്കൂള് കാര്യങ്ങളിലൊക്കെ പോകാൻ പറ്റാത്ത ചെറിയ ക്ലാസ്സുകളൊക്കെയാണ് പോകാൻ പറ്റാത്ത, പിന്നെ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ പോകാതിരിക്കുക തന്നെ നല്ലത്. കാരണം അതിനേക്കാളും വലുതാണ്, പഠിപ്പിനേക്കാളും വലുതാണ് നമുക്കിപ്പോൾ ഈ ഒരു സമയത്ത് ആരോഗ്യം എന്ന് പറയുന്നത്. തൽക്കാലം ഈ ഒരു പകർച്ചവ്യാധിൻ്റെതും ഈ ഒരു പനീൻ്റെതും ഈ മഴയൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് പോകാമല്ലോ. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു മലപ്പുറത്ത് ആ ഒരു ഏരിയ, പാണ്ടിക്കാട് ആ ഒരു ഏരിയയിലൊക്കെ പിന്നെ പഞ്ചായത്തിൽ ഇത് സ്കൂളിലൊക്കെ മദ്രസകൾക്കൊക്കെ അവധി കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ മാക്സിമം എല്ലാവരും സേഫായിട്ട് ഇരുന്നോളി. ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെയുള്ളൂ പറയാൻ. പിന്നെ ഇവിടെ മൗലൂദ് കാര്യങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ ദിവസം നടക്കുന്നുണ്ട്, ഒക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെയും ബിലാൽക്കായൊക്കെ വന്നു. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു ബിലാലിനെ പറ്റി എന്താണെന്നും പറയാത്തതാണ്. അപ്പോൾ ബിലാൽക്ക ഇവിടെ വരുന്നുണ്ട്, നമ്മൾ ഡെയിലി കാണുന്നുണ്ട്, വർത്തമാനം പറയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്തൊന്നും ഇപ്പോൾ ആളില്ലാത്തതുകൊണ്ടാണ് വീഡിയോയിൽ വരാൻ കഴിയാത്തത്. അപ്പം വൈകുന്നേരമൊക്കെ ആളിവിടെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ എല്ലാവരും അന്വേഷണവും ഞാൻ ആളോട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വേറൊന്നും പറയാനില്ലല്ലോ. ആ.